അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം P R S hospital.
നമസ്കാരം. ഞാൻ വീണ്ടും ഒരു വളരെ വ്യത്യസ്തമായ വിഷയമായിട്ടാണ് വന്നിരിക്കുന്നത്. കേരളത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ലോക മലയാളികളെ ആകെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ടാണ് തിരുവാങ്കുളം ഇതിൻ്റെ അടുത്തുള്ള ആലുവ പുഴയിലേക്ക് ഒരു കുട്ടിയുടെ ജീവനോടെ വലിച്ചെറിഞ്ഞത്, അമ്മ വലിച്ചെറിഞ്ഞതും കുഞ്ഞ് മരിച്ചത്. വളരെ വേദനയോടുകൂടിയാണ് ആ വാർത്ത കേരളവും ലോകവും ശ്രവിച്ചത്. വലിയ വാർത്താ പ്രാധാന്യവും മാധ്യമ ശ്രദ്ധയും കിട്ടിയ ഒരു വാർത്തയാണ്. അതിനെ തുടർന്ന് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ ആ വീഡിയോയിൽ ഞാൻ ആ അമ്മയെ സല്യൂട്ട് ചെയ്തുകൊണ്ടാണ്, അങ്ങനെ ചെയ്ത അമ്മയെ സല്യൂട്ട് ചെയ്തുകൊണ്ടാണ് ആ വീഡിയോ ചെയ്തത്. ആ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് വലിയ ഭയമുണ്ടായിരുന്നു. കേരളത്തിലെ വീഡിയോ കാണുന്ന സ്ഥ സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ആബാലവൃദ്ധ ജനങ്ങളും എനിക്ക് പൊങ്കാലിടുമോ, അല്ലെങ്കിൽ എന്നെ ബുദ്ധിമുട്ടിക്കുമോ, കമൻറ്റ് ബോക്സിൽ അവർ വന്ന് ബഹളമുണ്ടാക്കുമോ, എന്തിനാണ് അമ്മയ്ക്ക് സല്യൂട്ട് കൊടുത്തതെന്ന് ചോദിക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ എന്നെ ഞെട്ടിച്ചുകൊണ്ട്, എന്നെ ഞെട്ടിച്ചു എന്ന് പറഞ്ഞാൽ അത് കേരള സമൂഹത്തെയും ഞെട്ടിപ്പിക്കേണ്ട രീതിയിലാണ് അമ്മമാരും സഹോദരിമാരും, പ്രത്യേകിച്ച് സ്ത്രീകൾ, നല്ലൊരു ശതമാനം സ്ത്രീകളായിട്ടുള്ള അമ്മമാർ, സഹോദരിമാർ എല്ലാവരും, പുരുഷന്മാരിൽ കുറവാണ് കമൻ്റ് ഇട്ടിരിക്കുന്നത്. വലിയ കമൻറ്റുകളാണ് ഇട്ടിരിക്കുന്നത്. മഹാഭൂരിപക്ഷം കമൻറ്റുകളും നയൻറ്റി നയൻ പെർസെൻറ്റേജ് കമൻറ്റുകളും എൻ്റെ വീഡിയോയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അമ്മയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോഴാണ് അത് ഒന്നുകൂടി വിശകലനം ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. നിരവധി വർഷങ്ങളായി, കഴിഞ്ഞ നാല് വർഷമായി സ്വന്തം ഭർത്താവിൻ്റെ അനുജൻ സ്വന്തം മകൾക്ക് മുട്ടായി കൊടുത്തും മധുരപലഹാരങ്ങൾ കൊടുത്തും ഐസ്ക്രീം കൊടുത്തും സ്നേഹിച്ച് സ്നേഹിച്ച് കുഞ്ഞുനാൾ മുതൽ എടുത്ത് സ്നേഹിച്ച് സ്നേഹിച്ച് തൊൻ സ്വന്തം കിടപ്പ് മുറിയിലേക്ക് കൂടെ കൊണ്ടുപോയി കിടത്തുന്നു. അമ്മ എത്ര വിചാരിച്ചിട്ടും ആ കുഞ്ഞിനെ മാറ്റി സ്വന്തം അമ്മയോടൊപ്പം കിടത്താൻ കുഞ്ഞിന് അമ്മയ്ക്ക് കഴിയുന്നില്ല. കുഞ്ഞിനെ അത്രമാത്രം അറ്റാച്ച്മെൻറ്റ് ഇളയച്ചൻ ഉണ്ടാക്കിയെടുക്കുന്നു. ആ ഇളയച്ചനാണ് ഈ കൊലപാതകത്തിൻ്റെ ഒന്നാം പ്രതിയെന്ന് നമുക്ക് പറയേണ്ടി വരും. അമ്മ മാനസിക വിഭ്രാന്തി ഉണ്ടായി എങ്കിൽ സ്വാഭാവികമായി ഇതായിരിക്കുമല്ലോ പ്രധാന പ്രശ്നം. എന്തുകൊണ്ട് അച്ഛൻ, കുഞ്ഞിൻ്റെ അച്ഛൻ അല്ലെങ്കിൽ അവരുടെ ഭർത്താവ് എന്തുകൊണ്ട് ഈ പ്രശ്നത്തിൽ ഇടപെട്ടില്ല എന്നൊരു ചോദ്യമുണ്ട്. അവിടെ താമസമുള്ള മറ്റൊരു അമ്മയുണ്ട്. ആ അമ്മ എന്തുകൊണ്ട്, അത് ഇവരുടെ അമ്മയാണോ ഭർത്താവിൻ്റെ അമ്മയാണോ എന്നറിയില്ല, എന്തായാലും അവിടെ ഒരു അമ്മ താമസമുണ്ട്. അമ്മ എന്തുകൊണ്ട് ഈ വിഷയങ്ങൾ അറിഞ്ഞിട്ട് ഇടപെട്ടില്ല, അതോ അറിഞ്ഞില്ലയോ? വലിയ ചോദ്യമാണ്. ഇളയച്ചൻ കുഞ്ഞിനെ സ്നേഹിക്കുന്ന രൂപത്തിൽ ഭാവിക്കുകയും കുഞ്ഞിനെ വലിയ ലൈംഗിക ഉപദ്രവങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തു. രണ്ട് വർഷം തുടർച്ചയായി പീഡിപ്പിച്ചു. ഈ മരണം നടക്കുന്നതിൻ്റെ അല്ലെങ്കിൽ ആറ്റിൽ വലിച്ചെറിയുന്നതിൻ്റെ തലേ ദിവസവും കുഞ്ഞിനെ പീഡിപ്പിച്ചു. അതിൻ്റെ പേരിൽ വീട്ടിൽ വഴക്കുമൊക്കെ നടന്നതായി പറയപ്പെടുന്നു. അപ്പോൾ ആ അമ്മ എങ്ങനെയാണ് ഇത് സഹിക്കുക? സ്വന്തം മകളെ ഭർത്താവിൻ്റെ അനുജൻ വല്ലാതെ പീഡിപ്പിക്കുന്നു. താൻ വിചാരിച്ചിട്ടും അതിനകത്തൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. തൻ്റെ ഭർത്താവ് ഇതിനകത്ത് ഇടപെടുന്നില്ല, അല്ലെങ്കിൽ മൗനം പാലിക്കുന്നു. ഇനി അദ്ദേഹത്തിന് മറ്റെന്തെങ്കിലും ആവശ്യത്തിന് പൈസ വല്ലതും കൊടുക്കുന്നുണ്ടോ ഇളയച്ചൻ ഇതെല്ലാം നേടിയെടുക്കുന്നതിന് വേണ്ടി? കാരണം കാമക്രോധ ലോഭമോഹങ്ങളൊക്കെ നേടാൻ മദ്യപാനം, മദ് സ്ത്രീ, കുഞ്ഞുങ്ങൾ, ഇതുപോലെ ലൈംഗികത, ഇതുപോലത്തെ വിഷയങ്ങൾക്കെല്ലാം അധികാരം, സമ്പത്ത്, ഇതിലൊക്കെ ആർക്കെങ്കിലും താല്പര്യം വന്നാൽ ഏത് കുൽസിത മാർഗവും പ്രയോഗിക്കും അതൊക്കെ നിലനിർത്താൻ. അപ്പോൾ ആ തരത്തിൽ ഈ ഇളയച്ചൻ അങ്ങനെ എന്തെങ്കിലും ചെയ്തതാണോ? ജ്യേഷ്ഠനെ മൗനമാക്കിയതെങ്ങനെ, മൗനിയാക്കിയതെങ്ങനെ, അമ്മയെ മൗനിയാക്കിയതെങ്ങനെ, അവർക്കെല്ലാം ആവശ്യത്തിന് പൈസ കൊടുക്കുന്നുണ്ടോ? ഇങ്ങനെയൊക്കെ വന്ന് വല്ലാത്തൊരു സാഹചര്യത്തിലേക്ക്, വലിയൊരു മാനസിക സംഘർഷത്തിലേക്ക് ഈ കുഞ്ഞിൻ്റെ അമ്മ എത്തിക്കാണും. അതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തത്. ഒരമ്മയും നൊന്തുപെറ്റ ഒരമ്മയും തൻ്റെ കുഞ്ഞിനെ കൊല്ലാറില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന വീടുകളിൽ പലപ്പോഴും മക്കൾക്ക് വിഷം കൊടുത്തും അല്ലാതെ തൂക്കിക്കെട്ടിയും പല രൂപത്തിൽ അടിച്ചും ഒക്കെ പല രൂപത്തിൽ കൊന്നതിന് ശേഷം മാതാപിതാക്കൾ മരിക്കുന്ന എത്രയോ വാർത്തകൾ നാം കേട്ടിട്ടുണ്ട്. ഇതിവിടെ വളരെ കൃത്യമായ ചില ചോദ്യങ്ങളുണ്ട്. എന്തുകൊണ്ട് ആ കുഞ്ഞിനെ കാണാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണോ ഇങ്ങനെ സ്ഥിരമായി ലൈംഗികമായി പീഡിപ്പിക്കപ്പെടുന്ന നാല് വയസ്സുകാരിയെ വളർന്നു വന്നാൽ തനിക്കും സമൂഹത്തിനും എല്ലാവർക്കും ഒരു കുടുംബത്തിനൊക്കെ ബാധ്യതയായി നിൽക്കുമോ എന്നുള്ള തോന്നലാണോ? അതോ ഇനിയും എനിക്ക് ഈ മോളെ കാണാൻ കഴിയില്ല എന്നുള്ള സങ്കടം കൊണ്ടാണോ? എന്താണ് ഈ അമ്മയെ ചെയ്യുവാൻ ഇങ്ങനെ ഒരു കൃത്യം ചെയ്യുവാൻ പ്രേരിപ്പിച്ചത്? ഞാൻ പറഞ്ഞു, കമൻറ്റ് ഒരു ലക്ഷത്തിലധികം ആളുകൾ ആ വീഡിയോ കണ്ടു. ഞാൻ അതിൻ്റെ ലിങ്കും ഇതിൻ്റെ ഇതിനകത്ത് കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും അത് കാണണം, പരമാവധി ആളുകളിൽ അത് എത്തിക്കണം. കാരണം വളരെ കൃത്യമായ ചില ചോദ്യങ്ങളാണ് ഞാൻ ആ വീഡിയോയിലൂടെ ചോദിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. കേരള സമൂഹത്തിൽ എന്താണ് ലൈംഗിക ദാരിദ്ര്യമാണോ, ലൈംഗികമായ പ്രശ്നമാണോ, എന്താണ് മലയാളിക്ക് സംഭവിക്കുന്നത്? നല്ല പ്രായമുള്ള പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരാൾ രണ്ട് വയസ്സുകാരിയെ പെൺകുട്ടിയെ രണ്ട് വർഷം നാല് വയസ്സ് വരെ പീഡിപ്പിക്കാനുള്ള മാനസികാവസ്ഥയിലെത്തിയ ഒരു കേരളമാകുമ്പോൾ അവരുടെ ആരുടെ ആയാലും പുരുഷന്മാരുടെ ഒരു ക്രോസ് പ്രൊഫൈലായി അതെടുക്കുകയും അതൊരു കേസ് സ്റ്റഡിയായി എടുക്കുകയും നമ്മുടെ ലൈംഗിക അരാജകത്വത്തെക്കുറിച്ചും ലൈംഗിക ആസക്തിയെക്കുറിച്ചും ലൈംഗിക നടപടികളെക്കുറിച്ചുമൊക്കെ വലിയ ചർച്ച സമൂഹം നടത്തേണ്ട സമയമായി. അതുപോലെ ആ അമ്മ, അമ്മയ്ക്ക് ഈ മാനസികാവസ്ഥ എങ്ങനെ ഉണ്ടായി? എല്ലാ അമ്മമാരും ഇങ്ങനെ ആയാൽ എല്ലാ അമ്മമാരും ഇങ്ങനെയാണോ ചെയ്യുന്നത്? അങ്ങനെ ചെയ്യാമോ? ഞാനും ഇങ്ങനെ ചെയ്യൂ, ആ അമ്മ ചെയ്തത്, ആ സ്ത്രീ ചെയ്തത് വളരെ നന്നായെന്ന് ഒരുപാട് അമ്മമാരും സഹോദരിമാരും പറഞ്ഞു കേൾക്കുമ്പോൾ കേരളത്തെ അമ്മമാർ, സഹോദരിമാർ ഇങ്ങനെ അബലകളാണോ, ദുർബലകളാണോ? നിങ്ങൾക്കിതുപോലെ പ്രശ്നങ്ങൾ എവിടെയെങ്കിലും ആരുടെയെങ്കിലും വീട്ടിലോ അയൽവക്കത്തോ ഉണ്ടായാൽ നിങ്ങൾക്കത് പ്രതികരിക്കാൻ കഴിയില്ലേ? നിങ്ങളും ഇങ്ങനെ ചെയ്തത് ശരിയെന്നും ഇങ്ങനെ ചെയ് നിങ്ങളും ഇങ്ങനെ ചെയ്യുള്ളെന്ന് പറയുമ്പോൾ സ്ത്രീ വീണ്ടും നമ്മളീ പറയുന്ന സ്ത്രീ ശാക്തീകരണമൊക്കെ എവിടെ എത്തി നിൽക്കുന്നു? നമ്മൾ വനിതാ ജംഗ്ഷനും വനിതാ മതിലും അതുപോലെ തന്നെ ഭരണഘടനയുടെ കാര്യങ്ങളും പഞ്ചായത്ത് രാജിൻ്റെ കാര്യം, ധാരാളം കാര്യങ്ങൾ നാം പറയാറുണ്ട്. പക്ഷേ അതെല്ലാം നാം പറയുമ്പോഴും സ്ത്രീ എവിടെയാണ് ഇപ്പോഴും നിൽക്കുന്നത്? പ്രത്യേകിച്ച് കുടുംബിനിയായിട്ടുള്ള അമ്മമാർ, സഹോദരിമാർ, അവർ അബലകളാണോ വീണ്ടും മാനസികമായി മറ്റെല്ലാ തരത്തിലും പുരുഷനോട് പോലെ തന്നെ തെങ്ങ് കയറുന്നു, ലോറി ഓടിക്കുന്നു, ടിപ്പർ വണ്ടി ഓടിക്കുന്നു, വിമാനം ഓടിക്കുന്നു, അല്ലെങ്കിൽ ബഹിരാകാശത്ത് പോകുന്നു, എല്ലാ കാര്യവും ചെയ്യുന്നു സ്ത്രീ പുരുഷനോടൊപ്പം. പക്ഷേ ഇതുപോലുള്ള വൈകാരിക നിമിഷങ്ങൾ വരുമ്പോൾ സ്ത്രീക്ക് എങ്ങനെയാണിത് കൈകാര്യം ചെയ്യാൻ കഴിയുക എന്നറിയില്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഒരമ്മയുടെ മനസ്സ് അല്ലെങ്കിൽ അമ്മമാരുടെ മനസ്സ് എനിക്ക് ആ വീഡിയോയുടെ കമൻറ്റുകളിൽ നിന്ന് വായിക്കാൻ പറ്റും. അത് വളരെ വേദനയുണ്ടാക്കുന്ന കമൻറ്റുകളാണ്. തീർച്ചയായും എന്താണ് നമ്മുടെ സമൂഹത്തിന് സംഭവിക്കുന്നത്? നാം ഒരുപാട് കാര്യങ്ങൾ നേടിയെന്ന് അവകാശപ്പെടുന്നവരാണ്. സാക്ഷരത നേടി, സാമൂഹ്യ വിഷയങ്ങളിൽ നമ്മൾ മുന്നോട്ടാണ്. വീട് വച്ചു, ലാറ്റിനുണ്ടാക്കി, നല്ല റോഡുണ്ടാക്കി, പാലമുണ്ടാക്കി, വിമാനത്താവളങ്ങളുണ്ടാക്കി, ഇപ്പോൾ വിഴിഞ്ഞ എയർപോർട്ടുണ്ടാക്കി, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു, നേടി. പക്ഷേ ആ നേട്ടങ്ങൾക്കിടയിലും മനുഷ്യൻ മനുഷ്യരായി ജീവിക്കുവാൻ, പ്രത്യേകിച്ച് പോക്സോ കേസുകൾ കുറയ്ക്കാൻ, അനാഥ മരണങ്ങൾ കുറയ്ക്കുവാൻ, അനാഥ മന്ദിരങ്ങൾ ഇല്ലാതാക്കുവാൻ ഒന്നും നമുക്ക് കഴിയുന്നില്ല. അച്ഛൻ അമ്മയെ പീഡി മകളെ പീഡിപ്പിക്കുന്നു, അമ്മ മകനെ പീഡിപ്പിക്കുന്നു, ഇളയച്ചൻ കൊലയച്ചനാകുന്നു, കൊളയച്ചനാകുന്നു. വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് സമൂഹം പോകുന്നു. ഇത് വളരെ ഗൗരവതരമായി ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. എന്തായാലും അമ്മമാരുടെ മനസ്സ്, സഹോദരിമാരുടെ മനസ്സ് ഞാൻ ഈ പറഞ്ഞ ഒരു മാനസികാവസ്ഥയിലാണ് ഉള്ളത് എന്നാണ് ആ മുൻപ് ചെയ്ത വീഡിയോയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതെനിക്ക് വളരെയേറെ വേദനയും അതേസമയം തന്നെ വലിയ ഇൻസൈറ്റുമാണ് നൽകിയിരിക്കുന്നത്. ഒരു ഉൾക്കാഴ്ച നൽകിയിട്ടുണ്ട്. കേരള സമൂഹത്തിലെ സ്ത്രീകളുടെ മനസ്സിനെക്കുറിച്ച് നമ്മൾ ആഴത്തിൽ പഠിക്കേണ്ടിയിരിക്കുന്നു. അത് വളരെ ഗൗരവതരമായി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചായാലും സന്നദ്ധ സംഘടനകളായാലും സ്ത്രീപക്ഷ സംഘടനകളായാലും സാമൂഹ്യ സംഘടനകളായാലും സ്ത്രീകളുടെ മോചനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകളായാലും വളരെ ഗൗരവമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ് സ്ത്രീയുടെ മാനസിക ബലം. ഭൗതികമായി പുരുഷനോടൊപ്പം എല്ലാം ഉണ്ടാക്കി കൊടുക്കാം എന്ന് വിചാരിക്കുമ്പോൾ സ്ത്രീകളുടെ മാനസിക ബലം ആരാണ് ഉണ്ടാക്കി കൊടുക്കുക? ഗൗരവതരമായി ചോദ്യമായിരിക്കും നമുക്കിനി ഈ കാലഘട്ടത്തിൽ ഉയർത്തേണ്ട സ്ത്രീപക്ഷ നിലപാടിന് വേണ്ടിയിട്ടുള്ള വിഷയങ്ങളിലെ ഒന്നാമത്തെ ചോദ്യം.